കുമ്പള ആരിക്കാടി ടോൾ പിരിവിനെതിരെ രണ്ടാം ദിനത്തിലും പ്രതിഷേധം ശക്തം. A K M Ashraf M L എയുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ആരംഭിച്ചു.
ചെറുത്തു നിൽക്കും കട്ടായം, ചെറുത്തു നിൽക്കും കട്ടായം. താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്. പൊതുജനത്തിന് താക്കീത്, പൊതുജനത്തിന് താക്കീത്, പൊതുജനത്തിന് താക്കീത്, പൊതുജനത്തിന് താക്കീത്. കള്ളന്മാരെ കൊള്ളക്കാരെ, കള്ളന്മാരെ കൊള്ളക്കാരെ, കള്ളന്മാരെ കൊള്ളക്കാരെ, കള്ളന്മാരെ കൊള്ളക്കാരെ, നാഷണൽ ഹൈവേ ധിക്കാരികളെ, നാഷണൽ ഹൈവേ ധിക്കാരികളെ, നിങ്ങൾക്കെതിരെ താക്കീത്, നിങ്ങൾക്കെതിരെ താക്കീത്, ഈ നാടിന് താക്കീത്, ഈ നാടിന് താക്കീത്.
ദേശീയപാതയിലെ കുമ്പള ആരിക്കാടി ടോൾ ബൂത്തിനെതിരെ A K M Ashraf M L എയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ആരംഭിച്ചു. അന്യായമായ കുമ്പള ടോൾ പിരിവ് അവസാനിപ്പിക്കണമെന്നും കോടതിയിൽ ഇത് സംബന്ധിച്ച് കേസ് നിലവിലുള്ള സാഹചര്യത്തിൽ കേസിൽ തീർപ്പുണ്ടാകുന്നതുവരെ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തുന്നത്. ടോൾ ബൂത്തിനടുത്ത് പ്രത്യേകം പന്തലൊരുക്കിയാണ് സമരം. മുഴുവൻ സമയവും A K M Ashraf M L A സമരത്തിൽ പങ്കെടുക്കും. സമരസമിതി ഭാരവാഹികളും പ്രവർത്തകരും റിലേയായി സമരത്തിൽ സംബന്ധിക്കും. കാസർഗോഡ് M L A N A Nellikunnu സമരം ഉദ്ഘാടനം ചെയ്തു.
ഓക്കെ, കുമ്പള ടോൾ പ്ലാസക്കെതിരെ എം എൽ എ ഇന്ന് സത്യാഗ്രഹം ഇരിക്കുകയാണ്. ഈ സമരം ഇന്ന് തുടങ്ങിയതല്ല. എം എൽ എ ഇവിടെ ഒരു നീണ്ട പോരാട്ടമാണ് ഇത്. അപ്പോൾ അസംബ്ലിക്ക് അകത്തും പുറത്തും ഈ മഞ്ചേശ്വരത്തിന്റെ എം എൽ എ എന്ന നിലയിൽ എ കെ എം അഷ്റഫ് ഇതിനു വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ആ, ഈ ജില്ല ഈ ജില്ലയിലെ തന്നെ ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയും ഉണ്ടായിട്ടുണ്ട്. ബി ജെ പി ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ രണ്ട് എം എൽ എമാരുടെയും ശ്രമത്തിന്റെ ഫലമായി ചില സ്ഥലങ്ങളിൽ ഫ്ലൈ ഫുട്ട് ഓവർ ബ്രിഡ്ജ് കിട്ടുമെന്ന് വന്നപ്പോൾ ബി ജെ പി എന്താണ് പറയുന്നത്? ഞങ്ങളുടെ ശ്രമഫലമായിട്ട് കിട്ടിയതെന്നാണ്. അങ്ങനെയെങ്കിൽ അവർ ശ്രമിച്ചാൽ എളുപ്പം സാധിക്കുമെങ്കിൽ ഇതിനെതിരെ എന്തിനാ അവർ മുഖം തിരിഞ്ഞ് നിൽക്കുന്നു? ഇതല്ലേ ഇതിപ്പോൾ എം എൽ എ ഇവിടെ ഇരിക്കുന്നത്, സത്യാഗ്രഹം ഇരിക്ക- ഇരിക്കുന്നത് എം എൽ എക്ക് വേണ്ടിയല്ല, അല്ലെങ്കിൽ എം എൽ എയുടെ പാർട്ടിക്ക് വേണ്ടിയല്ല, ജില്ലയിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഒരു ജനങ്ങളെ ഇട- ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി എങ്കിൽ ഈ സമരത്തെ തീർച്ചയായും അവർ പിന്തുണക്കണം. അത് നമ്മളിവിടെ കാണുന്നില്ല. അപ്പോൾ അവർ ജനങ്ങളോടൊപ്പമല്ല. ഇപ്പം എം എൽ എ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനങ്ങൾക്കൊപ്പം നിൽക്കാത്ത അവർക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഈ മഞ്ചേശ്വരം മണ്ഡലത്തിൽ കിട്ടി. അതിനേക്കാളും വലിയ തിരിച്ചടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ജനങ്ങൾക്കൊപ്പം നിന്നില്ലെങ്കിൽ ജനങ്ങൾ അവരെ തിരസ്കരിക്കും.
ദേശീയപാതയിൽ രണ്ട് ടോൾ പ്ലാസകൾ തമ്മിലുള്ള ദൂരവ്യത്യാസം അറുപത് കിലോമീറ്റർ ആയിരിക്കണമെന്നാണ് ചട്ടം. എന്നാൽ കുമ്പളയിലെയും തലപ്പാടിയിലെയും ടോൾ ബൂത്തുകൾ തമ്മിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമേയുള്ളൂ. ഇത് അന്യായമാണെന്നും അനധികൃത പിരിവ് അവസാനിപ്പിക്കണമെന്നുമാണ് ആക്ഷൻ കമ്മിറ്റിയുടെ നിലപാട്.
ആരിക്കാടി കുമ്പളയിൽ National Highway Authority of India അന്യായമായി സ്ഥാപിക്കുന്ന ടോളിനെതിരെ മാസങ്ങളായി സമരമുഖത്താണ്, കോടതിയിലുമാണ്. കോടതിയിൽ കേസ് നിലനിൽക്കുമ്പോൾ ആ, ധിക്കാരപരമായി ജനങ്ങളിൽ നിന്ന് ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ ഇന്നലെ ഞങ്ങൾ ശക്തമായ സമരം നടത്തി. പോലീസ് അറസ്റ്റ് ചെയ്ത് ഞങ്ങളെ നീക്കി. ഇന്നിപ്പോൾ അനിശ്ചിത കാലത്തേക്ക് ഈ മണ്ഡലത്തിൻ്റെ എം എൽ എ എന്ന നിലയ്ക്ക്, ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക്, ഒരു കാരണവശാലും ഈ ടോൾ ബൂത്ത് അനുവദിക്കരുത്, ടോൾ പിരിക്കാൻ പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ് ഇവിടെ ആരംഭിക്കുന്നത്. കാസർഗോഡിൻ്റെ പ്രിയപ്പെട്ട എം എൽ എ എൻ എ നെല്ലിക്കുന്നിതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഞങ്ങളൊരു ഭാഗത്ത് കോടതിയിലും ജനകീയ കോടതിയിലും ഈ വിഷയത്തിൽ അതിശക്തമായ പോരാട്ടം നടത്തുന്നുണ്ട്. ഞങ്ങൾക്ക് വിജയം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്.
ടോൾ പിരിവിനെതിരെ ആക്ഷൻ കമ്മിറ്റി നൽകിയ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ടോൾ പിരിവിനെതിരെ ആദ്യ ദിനം നടത്തിയ സമരത്തിൽ കെ എൽ പതിനാല് രജിസ്ട്രേഷൻ വാഹനങ്ങളെ ടോളിൽ നിന്നും ഒഴിവാക്കാമെന്നും ലോക്കൽ യാത്രയ്ക്കുപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് പാസ് അനുവദിക്കാമെന്നും എൻ എച്ച് അധികൃതർ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഈ നിർദ്ദേശം സ്വീകാര്യമല്ലെന്നും മുഴുവൻ വാഹനങ്ങളെയും കോടതി വിധി വരുന്നതുവരെ ടോളിൽ നിന്നും ഒഴിവാക്കണമെന്നുമാണ് ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം.
ഏകദേശം ആറ് മാസത്തോളമായി ഈ ടോൾ വരുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സമരവുമായി മഞ്ചേശ്വരം എം എൽ എയുടെ നേതൃത്വത്തിൽ ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ പിന്നെ ഒരു ഇത് മുന്നറിയിപ്പില്ലാത്ത ടോൾ ഇവിടെ തുറന്ന് ഒരു വലിയ പ്രക്ഷോഭം ഇന്നലെ ഉണ്ടായി. നിരവധി പ്രക്ഷോഭങ്ങൾക്ക് ആക്ഷൻ കമ്മിറ്റി നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, പതിനൊന്ന് മാസത്തിൽ നവംബർ മാസം പതിനാലാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഈ കേസ് നടന്നുകൊണ്ടിരിക്കെ എൻ എച്ച് ഐയുടെ വക്കീലന്മാരോട് ഇതിന് പിന്നെ നിങ്ങൾക്ക് ടോള് പിരിക്കാനുള്ള, കെട്ടിടം നിർമ്മിക്കാനുള്ള അനുമതി അത് മറ്റൊരു വശം, ടോള് പിരിക്കാനുള്ള അനുമതിയുണ്ടോ എന്ന് ചോദിച്ചതിന് ഇതുവരെ ആയിട്ടും അവരതിനുള്ള മറുപടി നൽകാതെയാണ്. ഇത് ഒരു പക്ഷേ ഇതൊരു കോടതി അലക്ഷ്യം കൂടിയാണ്. ഒരു ഹൈക്കോടതിയിൽ കേസ് നിലവിലിരിക്കെ എല്ലാ മാനദണ്ഡങ്ങളും മറികടന്നുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ടോള് സ്ഥാപിച്ചിട്ടുള്ളത്. അതിനെതിരെ ഒരു വലിയ പ്രക്ഷോഭവുമായി ടോൾ വിരുദ്ധ ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഇന്നു മുതൽ ഇവിടെ ഒരു വലിയ സമര പോരാട്ടവുമായിട്ടാണ്. ഇതിനുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഈ സമരത്തിനുണ്ട്.
ഇതെങ്ങനെയാണ്, എത്ര വാഹനങ്ങൾ ഇത് നമ്മൾ പ്രാദേശികമായി ഇത് ഏത് രീതിയിലാണ് ബാധിക്കുന്നത്?
ഇല്ല, അങ്ങനെ പിന്നെ അവർ പലതും പറയുന്നുണ്ട്. ഇപ്പോൾ ഇത് കെ എൽ പതിനാലിനെ ഒഴിവാക്കാം, കെ എൽ സിക്സ്റ്റീനെ ഒഴിവാക്കി തരാം, നമുക്കൊന്ന് സിറ്റിംഗ് ആയിക്കൂടെ, അതല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കും എന്ന് പറയുന്നു. പക്ഷേ ഞങ്ങൾ അതിലേക്കൊന്നും പിന്നെ ഒരു സിറ്റിംഗ് ആക്കാനോ അതല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അധികാരികളായിട്ട് ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ ന്യായമായ ആവശ്യമാണ്. ഇവിടെ ഒരു തലപ്പാടിയിലൊരു ടോള് കഴിഞ്ഞ് ഇരുപത്തിരണ്ട് കിലോമീറ്ററിന് ഇപ്പുറം കുമ്പളിലൊരു ടോള് സ്ഥാപിക്കുന്നത് ജനദ്രോഹ നടപടിയാണ്. അതിനെതിരെയുള്ള ഒരു സമരവുമായിട്ടാണ് എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ടോൾ പിരിവ് പിൻവലിക്കുന്നതുവരെ സമരം ശക്തമാക്കുവാനാണ് സമരസമിതിയുടെ തീരുമാനം. News bureau, Kasaragod.